നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
വാണിമേൽ ക്രസന്റ് ഹൈസ്കൂളിൽ നിന്ന് ഈ വർഷം എൻ എം എം എസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം പ്രതിഭകളുടെ ഒത്തുചേരലായി. മുഹമ്മദ് ഹാഫിസ്, ഷെമ ഫാത്തിമ, മിൻഹ ഫാത്തിമ ബഷീർ, അർവ റിയാസ്, ഭരത് അച്ചബ്, മിൻഹ ഫാത്തിമ ഖലീൽ, കാർത്തിക എന്നീ വിദ്യാർത്ഥികളാണ് ക്രസന്റിൽ നിന്ന് ഈ വർഷം എൻ എം എം എസ് നേടി നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ സ്കോളർഷിപ്പിന് അർഹരായത്. ഇതിനു പുറമെ എഴുപത്തിയാറ് കുട്ടികൾ പരീക്ഷയിൽ വിജയികളായി. അനുമോദന സംഗമം വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മളുടെ ഒരു വലിയ ഒരു പരിപാടിക്കാണ്. എന്ന് വെച്ചാൽ ആളുകളുടെയോ അല്ലെങ്കിൽ മൈക്കിന്റെയോ ഒരുക്കത്തിന്റെയോ വലിപ്പമല്ല, നമ്മുടെ മക്കൾക്ക് കിട്ടിയ ഈ ഒരു വലിയ അംഗീകാരം, അതിനാണ് വലിപ്പം കൂടുതൽ. ആ ഒരു അംഗീകാരത്തിന് കിട്ടുന്ന ഒരു മൊമെന്റോ അല്ലെങ്കിൽ ഒരു സ്വീകരണ വേദി, അതൊക്കെ വളരെ വലുതാണ്. നിങ്ങളുടെ പ്രയത്നവും നേരത്തെ റഷീദ് മാഷ് പറഞ്ഞ പോലെ നിങ്ങളെ ട്രാക്കിലാക്കാനുള്ള അധ്യാപകരുടെയും രക്ഷിതാക്കന്മാരുടെയും നമ്മൾ നേരത്തെയുള്ള സഹപ്രവർത്തകരുടെയും ഒക്കെ ഒരു നല്ല ഒരു ഇടപെടൽ കൊണ്ട് ക്രസന്റ് ഹൈസ്കൂളിന് എൻ എം എം എസിൽ ഇത്രയും വലിയ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അഭിമാന നേട്ടമാണ്. ആദ്യം ഒരൊറ്റ ഒരു പെൺകുട്ടിക്ക് മാത്രം കിട്ടിയ ഒരു വർഷം ഉണ്ടായിരുന്നു.
നമുക്ക് ആദ്യം ഇവിടെ N N M M S കിട്ടിയത് ഒറ്റ ഒരു പെൺകുട്ടിക്കാണ്. അന്ന് ഒരുപാട് ആൾ എഴുതിയിട്ടുമില്ലേ. ആ അതുമ്മല് പിടിച്ച് കയറിയാണ് നമ്മൾ വന്നത്. ആ പടവുകളാണ്. ആ അത് ആ പടവെന്ന് ചവിട്ടി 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 കയറി ഇന്ന് നമ്മൾ ഇത്രയുമായി. അപ്പൊ ഇത് വളർന്ന് പടർന്ന് പന്തലിച്ച് ഒരു വലിയ ഒരു വൃക്ഷമായി മാറിയിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇത്രയും ആളുകൾ N M M S scholarship നേടുകയും ക്വാളിഫൈഡ് ആവുകയൊക്കെ ചെയ്ത ആളുകൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമാകുന്നത് ഒരുപാട് ആൺകുട്ടികൾ ഇരിക്കുന്നത് കാണുമ്പോഴാണ്. നമുക്കിപ്പോഴേ S S L C, plus two പരീക്ഷ വന്നു. അതിന്റെ റിസൾട്ട് വന്നപ്പോഴും ഞാൻ ഇവരോട് ചോദിക്കുകയായിരുന്നു. അപ്പൊ അതിലും ഒരുപാട് ആൺകുട്ടികൾക്ക് ഈ പ്രാവശ്യം എ പ്ലസ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പം ഒന്നുകൂടി സന്തോഷിക്കുകയാണ്.
P T A president Jafar V K അധ്യക്ഷനായി. മാനേജർ വി കെ കുഞ്ഞാലി മാസ്റ്റർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. Management committee president C K Zubair, general secretary N K Moosa master, ward member V K Moosa, K K Moidu, Ashraf Padayan, Ashraf Kottala, M K Nasar, Rasheed Kodiyura, N Suraj, Ashkar P K, P P Sauda, A P Aslam, Sreejesh Puthukkayam എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ എം കെ അഷ്റഫ് സ്വാഗതവും കോർഡിനേറ്റർ ടി കെ അനിഷത്ത് നന്ദിയും പറഞ്ഞു. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.